സാധാരണ ജനങ്ങൾക്ക് ആശ്രയിക്കാനും വിളിക്കാനും പറ്റിയ ഒരു നേതാവാണ് സുരേഷ് ഗോപി എന്നുള്ളത് അദ്ദേഹം തെളിയിച്ചു.
ഇത് സുരേഷ് ഗോപി ജയിച്ചത് ബി ജെ പിയുടെ ജയമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു താരപദവിക്കുള്ള അംഗീകാരമാണ് കിട്ടിയതെന്നൊക്കെ ചിലർ പറയുന്നു. താങ്കൾ യോജിക്കുന്നു?
ഇല്ല, തള്ളാൻ പറ്റും.
പൂർണ്ണമായിട്ട് അത് തള്ളാൻ പറ്റുമോ?
ഇതൊരു ചെറിയ വിജയമല്ല, വരാൻ പോകുന്ന രാഷ്ട്രീയത്തിൻ്റെ സൂചനയാണ്. രണ്ട് തവണ നരേന്ദ്രമോദി വന്നു എന്നുള്ളതും നരേന്ദ്രമോദി ഉണ്ടാക്കിയ ഇമ്പാക്റ്റുമാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിൻ്റെ കാരണം.
എന്ന് കേരളത്തിൽ സ്വന്തമായി ഇൻഡിപെൻഡൻ്റായി ഒരു താമര വിരിയുന്നു, അന്ന് ബി ജെ പി ഇന്ത്യ ഒറ്റയ്ക്ക് ഭരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
യു പിയിലൊരു പുതിയ പോളറൈസേഷൻ ഉണ്ടായിട്ടുണ്ട്, അത് നമ്മൾ കാണാതെ പോകരുത്. ബി എസ് പിയുടെ വോട്ട് പൂർണ്ണമായിട്ട് എസ് പിക്ക് പോയി.
മോദിയിലുള്ള അവിശ്വാസമാണോ അതോ രാഹുൽ ഗാന്ധിയിലുള്ള വിശ്വാസമാണോ? ഇതിനെ എങ്ങനെ കാണാം?
ഇത് തീർച്ചയായിട്ടും മോദിയിലുള്ള വിശ്വാസമല്ലേ, ഇല്ലെങ്കിൽ മൂന്നാം തവണ ഈ ഒരു അധികാരത്തിലേക്ക് എത്തുമോ?
പക്ഷെ നമസ്കാരം. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ഒടുവിൽ തിരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. പക്ഷേ എവിടെയോ എന്തൊക്കെയോ ചില പാളിച്ചകൾ, അതെന്തൊക്കെയാണ് എന്നത് പരിശോധിക്കാനാണ് ഇന്ന് നാം കൂടിയിരിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം അതേക്കുറിച്ച് സംസാരിക്കാനായിട്ട് മുതിർന്ന മാധ്യമപ്രവർത്തകനും ബി ജെ പി സഹയാത്രികനുമായ ശ്രീ ജി കെ സുരേഷ് ബാബുവാണുള്ളത്. Welcome sir, welcome to interview.
Namaste.
സാധാരണഗതിയിൽ നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ സാമൂഹിക സാംസ്കാരിക വിഷയങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ തിരഞ്ഞെടുപ്പ് ഒരു ഹോട്ട് കേക്ക് ആയതുകൊണ്ട് തിരഞ്ഞെടുപ്പിനെ കുറിച്ച് തന്നെ സംസാരിച്ച് തുടങ്ങാം.
ഓക്കെ.
ഒടുവിൽ അത് സംഭവിച്ചിരിക്കുക, കേരളത്തിൽ താമര വിരിഞ്ഞു. എന്തു തോന്നുന്നു?
കേരളത്തിൽ ബി ജെ പിയുടെ വിജയം എന്ന് പറയുന്നത് ചരിത്രപരവും ഐതിഹാസികവുമാണ്. കാരണം നമ്മൾ കേരളത്തിലെ മുന്നണി സംവിധാനത്തെ നോക്കണം. ഒരു ഇടതുമുന്നണിയിലായാലും വലതുമുന്നണിയിലായാലും എത്ര ഘടകകക്ഷികളുണ്ട്? ഇത്രയും വലിയ കക്ഷികൾ. ഇടതുമുന്നണിയോടൊപ്പം കേരള കോൺഗ്രസ്, കേരള കോൺഗ്രസിൻ്റെ ഇരുപത്തിരണ്ട് നിയമസഭാ മണ്ഡലം, ഇരുപത് നിയമസഭാ മണ്ഡലം സോളിഡാണ്, ക്രിസ്ത്യൻ ബെൽറ്റ്. ഇപ്പുറത്ത് മുസ്ലിം ലീഗും മുസ്ലിം ലീഗിൻ്റെ സംവിധാനവും യു ഡി എഫിനോടൊപ്പം. ഈ ശക്തമായ വോട്ട് ബാങ്കുള്ള കക്ഷികൾ അടങ്ങിയ രണ്ട് മുന്നണികളെ തോൽപ്പിച്ചിട്ടാണ് കേരളത്തിൽ ബി ജെ പി അധികാരത്തിലേക്ക് വരുന്നത്. ഇത്രയും വലിയ രണ്ട് മുന്നണികളെ. പക്ഷേ Thrissur ഇൽ അധികാരത്തിൽ വന്നു അല്ലെങ്കിൽ സുരേഷ് ഗോപി ജയിച്ചു എന്നുള്ളത് മാത്രമല്ല, അതിനെക്കാട്ടിൽ വലുതായിട്ട് കാണേണ്ടത് രാജീവ് ചന്ദ്രശേഖറും വി മുരളീധരനും നേടിയ വോട്ടാണ്.
മിന്നുന്ന വിജയം.
മിന്നുന്ന മൂന്ന് ലക്ഷത്തിലേറെ വോട്ട്. ശശി തരൂരുമായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരൻ്റെ വ്യത്യാസം വെറും പതിനയ്യായിരത്തി എഴുന്നൂറാണ്. അടൂർ പ്രകാശായിട്ടുള്ള വി മുരളീധരൻ്റെ വ്യത്യാസം വെറും പതി പതിനായിരം അല്ലെ പന്ത്രണ്ടായിരം വോട്ടാണ്. അപ്പോൾ ഇത് ഇതോടൊപ്പം തന്നെ ആലപ്പുഴയിൽ മൂന്ന് ലക്ഷം വോട്ടിനെടുത്ത് വന്നിരിക്കുന്നു. പാലക്കാട് മിക്ക മണ്ഡലങ്ങളിലും നല്ല പത്തനംതിട്ടയിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം വോട്ട്.
ഈ രണ്ടുപേരും ഓൾമോസ്റ്റ് ഒരു മിന്നുന്ന വിജയം തന്നെ കരസ്ഥമാക്കിയെന്ന് പറയാം, തോറ്റെങ്കിലും ടെക്നിക്കലി.
ഉറപ്പ്. അതെ അതെ. അപ്പോൾ ഇത് ഈ ഇത്രയും ഘടകകക്ഷികൾ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നതെങ്കിൽ ബി ജെ പി ഒരു പക്ഷേ പന്ത്രണ്ട് സീറ്റിലേക്ക് ബി ജെ പി ജയിക്കുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അപ്പോൾ ഇതൊരു ചെറിയ വിജയമല്ല, വരാൻ പോകുന്ന രാഷ്ട്രീയത്തിൻ്റെ സൂചനയാണ്. ഇത് മാത്രമല്ല, ഇരുപത് ശതമാനം വോട്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി നേടിയാൽ അടുത്ത പത്ത് വർഷത്തിനകം ആ രാഷ്ട്രീയ പാർട്ടി അധികാരത്തിലേക്ക് എത്തുമെന്നുള്ളത് പൊളിറ്റിക്കൽ സയൻസ് പഠിച്ചിട്ടുള്ള ആൾക്കാർക്കറിയാം.
മനസ്സിലായി. പക്ഷേ കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആഹ്ലാദത്തിൻ്റെ നിമിഷമാണ്.
അതെ,
കാരണം ഇതൊരു ചരിത്ര മുഹൂർത്തമാണല്ലോ. പക്ഷേ കേന്ദ്രത്തിലേക്ക് നോക്കിയാൽ അത്ര സന്തോഷിക്കാനൊന്നും സ്പേസ് ഇല്ല. കാരണം ഈ ചാർസോ പാറൊക്കെ പറഞ്ഞതിന് ശേഷം ഇപ്പോൾ ത്രീ തീൻ സൗത്ത് തന്നെ എത്താനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താ ശരിക്കും ഒരു ഈ ഒരു വിജയത്തിനൊരു ലേശം മധുരം കുറവല്ലേ?
എനിക്ക് അല്ല എനിക്കത് അങ്ങനെ തോന്നുന്നില്ല. കഴിഞ്ഞ തവണത്തെ നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ ഈ കാര്യം ഡിസ്കസ് ചെയ്തതാണ്. അന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് അന്ന് വ്യക്തമായിട്ട് പറഞ്ഞു, ഈ ചാർസൗ എന്നുള്ള നാനൂറ് എന്നുള്ള ഒരു ഇതിലേക്ക് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ യു പിയിൽ എഴുപത്തഞ്ച് എന്നുള്ളത് സീറ്റിലേക്ക് എത്തിയാൽ മാത്രമേ നമ്മൾ എത്തൂ എന്ന് പറഞ്ഞു. ഇത്തവണ മുപ്പത്തഞ്ച് സീറ്റിനടുത്തേ യു പിയിൽ ഇതുവരെ എത്തിയിട്ടുള്ളൂ. യു പിയിൽ നാൽപ്പത് സീറ്റും കൂടെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ പിക്ചർ മാറുമായിരുന്നു. യു പിയിലൊരു പുതിയ പോളറൈസേഷൻ ഉണ്ടായിട്ടുണ്ട്, അത് നമ്മൾ കാണാതെ പോകരുത്. ബി എസ് പിയുടെ വോട്ട് പൂർണ്ണമായിട്ട് എസ് പിക്ക് പോയി. ജാതി ജാതി സെൻസസും ജാതിയും പറഞ്ഞിട്ടുള്ള യാദവ വോട്ടിൻ്റെയും ആ ഒരു കൺസോളിഡേഷൻ വളരെ ശക്തമായി അവിടെ.
പക്ഷേ ഈ സർവേ ഫലങ്ങളൊന്നും ഇതായിരുന്നില്ലല്ലോ പറഞ്ഞത്. അപ്പോൾ ഇത് ശരിക്കും എന്താ, എവിടെയാണ് പിഴച്ചത്, എവിടെയാണ്?
പിഴച്ചത് നരേന്ദ്രമോദി സത്യത്തിൽ ചെയ്തത് നരേന്ദ്രമോദി ഒരു ടാർഗറ്റ് സെറ്റ് ചെയ്യുമായിരുന്നു.
നാനൂറ് പറഞ്ഞിട്ട് ഒരു മുന്നൂറിന് മേളിൽ നിൽക്കുക, അതായിരുന്നു ടാർഗറ്റ്.
നാനൂറ് പറഞ്ഞു, മുന്നൂറിന് മുകളിൽ നിൽക്കുക. അതെ, എന്നുവെച്ചാൽ പ്രവർത്തകരുടെ ആത്മവിശ്വാസം തകരരുത്.
ഓക്കെ,
രണ്ടായിരത്തി നാലിൽ പറ്റിയ ഇന്ത്യ ഷൈനിങ് എന്നുള്ള കാമ്പയിനിൽ പോയ മാതിരി പിന്നോക്കം പോകരുത്. അതുകൊണ്ട് പ്രവർത്തകരുടെ മുന്നിൽ നാനൂറ് എന്നുള്ളത് സെറ്റ് ചെയ്തു. അതാണ് കറക്റ്റ്, അതാണ് പൊളിറ്റിക്കൽ സ്ട്രാറ്റജി.
ശരിക്കും മോദിയുടെ ഹാട്രിക്കാണ് ബി ജെ പിക്കാർ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മങ്ങിയ ചിത്രമാണ് തെളിയുന്നത്.
അതെ, അങ്ങനെ പറയാൻ പറ്റുമോ? കാര്യം പിന്നെ മൂന്നാമത്തെ തവണയും രണ്ട് തവണ ആൻറ്റി ഇൻകംബൻസി വേവ് ഏറ്റവും കൂടുതൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകേണ്ടത് പത്ത് വർഷത്തിന് ശേഷമാണ്. ഈ പത്ത് വർഷത്തിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ തവണ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റുണ്ടായിരുന്ന ബി ജെ പി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലേക്ക് മുന്നൂറ്റി രണ്ടുണ്ടായിരുന്നതും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലേക്ക് താഴ്ന്നു. അറുപത് സീറ്റിൻ്റെ വ്യത്യാസമേ ഓൾ ഇന്ത്യ തലത്തിലുണ്ടായിട്ടുള്ളൂ. ഇത്രയും വലിയ കൺസോളിഡേഷനും ഇത്രയും വലിയ ന്യൂനപക്ഷ കൺസോളിഡേഷൻ, ഇത്രയും വലിയ വർഗീയ പ്രചാരണം മോഡിക്കെതിരെ ഇത്ര,
ശരിക്കും വർഗീയ പ്രചാരണം മോദി നടത്തി എന്നുള്ളതാണ്.
അത് ആക്ഷേപമാണ്. മോഡി പറഞ്ഞത് പറയാൻ പറ്റും ഷുവറായിട്ട്.
അങ്ങനെ പൂർണ്ണമായിട്ട് പറയാൻ സാധിക്കുമോ? അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ചില പരാമർശങ്ങൾ, പക്ഷെ മോദി മോദി നമ്മളെല്ലാവരും കേട്ടതാണല്ലോ, ചില പരാമർശങ്ങളെങ്കിലും മോദിക്കെതിരെ
ആ വാക്കുകൾ കേട്ടു നോക്കും. അതെ, മോദി പറഞ്ഞ പരാമർശം ആന്ധ്രാപ്രദേശിലെ പട്ടികജാതി പട്ടികവർഗക്കാരുടെ സംവരണ സീറ്റുകൾ മുസ്ലിങ്ങൾക്ക് കൊടുത്തു കൊടുത്തു. അത് സുപ്രീം കോടതി റദ്ദാക്കിയില്ലായിരുന്നെങ്കിലുള്ള അവസ്ഥ ആലോചിക്കണം. ഇവിടുത്തെ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് ജാതീയമായ വിവേചനം ഉണ്ടെന്ന് അവർക്ക് പറയാൻ കഴിയുമോ?
ജാതി വിവേചനമുള്ളത് ഹിന്ദുക്കളിൽ മാത്രമാണ്, അസ്പൃശ്യതയുള്ളത് ഹിന്ദുക്കളിലാണ്. ആ അസ്പൃശ്യതക്കെതിരെയാണ് സംവരണം കൊണ്ടുവന്നത്. ആ സംവരണം മുസ്ലിങ്ങൾ വേണമെന്ന് അവകാശപ്പെടുന്നത് എങ്ങനെയാണ്?
ടെക്നിക്കലി ഇപ്പം തന്നെ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ മുന്നണി തന്നെയാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്.
അതെ,
പക്ഷേ നമുക്കിത് മോദിയുടെ മോദിയിലുള്ള വിശ്വാസമാണോ അല്ല മോദിയിലുള്ള അവിശ്വാസമാണോ അതോ രാഹുൽ ഗാന്ധിയിലുള്ള വിശ്വാസമാണോ? ഇതിനെ എങ്ങനെ കാണാം?
ഇത് തീർച്ചയായിട്ടും മോദിയിലുള്ള വിശ്വാസമല്ലേ? ഇല്ലെങ്കിൽ മൂന്നാം തവണ ഈ ഒരു അധികാരത്തിലേക്ക് എത്തുമോ?
പക്ഷേ മൂന്നിൽ രണ്ട് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ നിന്ന് അദ്ദേഹം കേവല ഭൂരിപക്ഷം പോലും കിട്ടാൻ പെടാപ്പാട് പെടുകയാണ്.
മുന്നൂറ് അല്ല, മുന്നൂറ് സീറ്റ് എന്തായാലും കിട്ടുമല്ലോ എൻ ഡി എ മുന്നണിക്ക്. മുന്നൂറ് സീറ്റ് ഉറപ്പിച്ചു.
ഓക്കെ,
ഈ മുന്നൂറ് സീറ്റ് കിട്ടി. ഇനിയും പക്ഷേ ഡോർസ് are open. എൻ്റെ പ്രതീക്ഷ ഡി എം കെ ഒരുപക്ഷെ എൻ ഡി എ സഖ്യത്തിലേക്ക് പോകുമെന്നാണ്.
ഈ ഭാ ഡി എം കെ സാധ്യമാണോ?
ആ ഇന്ന് ആ ഇന്ന് പിന്നെ പിന്നെ ഓപ്പണായിട്ട് അവരെ ക്ഷണിച്ചല്ലോ.
പക്ഷെ അത് അത്രത്തോളം എളുപ്പമാണോ? പറയുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമാണോ?
പറയുന്നത് അവർ ആ ഒരു ക്ഷണം കാക്കുന്നു എന്നാണ് പ്രതീക്ഷ. കാര്യം A I D M K തകർന്നു തമിഴ്നാട്ടിൽ.
മോദിയെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നവരുടെ മുൻനിരയിലാണ് സ്റ്റാലിൻ്റെ സ്ഥാനം.
ആയിക്കോട്ടെ, നിതീഷ് നിതീഷ് ഏറ്റവും കൂടുതൽ വിമർശിച്ചല്ലേ അടുത്ത് മുന്നണിയിൽ നിന്ന് പോയിട്ട് ഇപ്പൊ കൂളായിട്ട് തിരിച്ചു വന്നില്ലേ?
അദ്ദേഹത്തിൻ്റെ വാക്ക് അദ്ദേഹത്തെ പോലൊരു നേതാവിനെ എത്രത്തോളം വിശ്വസിക്കാൻ സാധിക്കും?
അല്ല, ഉണ്ടാവാം. പക്ഷേ പിന്നെ തമിഴ്നാട്ടിൽ ഇനി A I D M K ഇല്ലാത്ത സാഹചര്യത്തിൽ മുഖ്യ പ്രതിപക്ഷം ബി ജെ പി ആണ്.
ഓക്കെ, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ഭാരത് ജോഡോ യാത്ര അത് തുടങ്ങിയ സമയത്തൊക്കെ പലരും പരിഹസിച്ചതാണ് ശ്രീ രാഹുൽ ഗാന്ധിയെ.
അതെ,
ശരിക്കും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അല്ലേ അത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു നേട്ടം അദ്ദേഹം ഇപ്പോൾ കൊയ്തിരിക്കുകയല്ലേ? അങ്ങനെ പറയാൻ പറ്റില്ലേ?
ഭാരത് ജോഡോ യാത്രയുടെ നേട്ടം ഏത് സംസ്ഥാനത്താണ് ഉണ്ടായത്?
ഇവിടെ നിന്ന് വടക്ക് ഇപ്പം തെക്കുന്ന് ആരംഭിച്ച് ഇവിടെ നേട്ടം ഉണ്ടായിട്ടുണ്ട്.
തെക്കുന്നാണ് ആരംഭിച്ചത്. കേരളത്തിൽ പഴയ സീറ്റിനെക്കാട്ടി ഒന്ന് കുറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിൽ കർണാടക തകർന്നു, ആന്ധ്രയില്ല, തെലങ്കാനയിൽ ഈ അടുത്ത ഇലക്ഷൻ ജയിച്ചതാണ് അടുത്തിടയ്ക്ക്, അവിടെയും ഇതായി. Maharashtra clean sweep B J P. രാജസ്ഥാനിൽ ഏഴ് സീറ്റാണ് കോൺഗ്രസിന്. പിന്നെ എവിടെയാണ് ഭാരത് ജോഡോയുടെ
അപ്പോൾ രാഹുൽ രാഹുൽ ഗാന്ധി വലിയ ചലനമൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ്.
രാഹുൽ ഗാന്ധി ചലനം ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി എന്ന നേതാവിൻ്റെ പരാജയമാണ് ഇത് കാണിക്കുന്നത്.
അത് എങ്ങനെ ഒന്ന് വ്യക്തമാക്കാവോ?
കാര്യം ആ ആ പത്ത് സീ പത്ത് വർഷത്തെ ഭരണത്തിന് ശേഷം ഇത്രയും വലിയ ന്യൂനപക്ഷ കൺസോളിഡേഷനും ന്യൂനപക്ഷ വികാരവും ഉയർത്തി പ്രതിപക്ഷ നേതാക്കളെ മുഴുവൻ എൻഫോഴ്സ്മെന്റിനെ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്ന ആക്ഷേപം ഉയർത്തി.
അത് ശരിയല്ലേ?
അത് വ്യക്തമായ അഴിമതി നടത്തിയവരെ മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ.
പക്ഷേ ഈ അഴിമതി നടത്തി എന്ന് പറയുന്ന പലരും എല്ലാവരും ഇപ്പോൾ കേരളത്തിൽ തന്നെ ബി ജെ പി ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്.
പറയൂ.
അല്ലെങ്കിൽ ബി ജെ പി നേതാക്കൾ പറയുന്ന പല ആരോപണങ്ങളും ഇ ഡി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചിരുന്നു.
അല്ല
പക്ഷേ ഇതുവരെ ആരെയും ശിക്ഷിച്ചതായിട്ട് നാം കണ്ടിട്ടില്ല.
അല്ല ശിക്ഷിക്കണ്ടല്ലോ, പക്ഷെ അന്വേഷണം നടക്കല്ലേ. കരുവന്നൂർ ബാങ്കിന്റെ കാര്യത്തിൽ കരുവന്നൂരിലെ ഉപഭോക് ഉപഭോക്താക്കളോട് അന്വേഷിക്കും, സത്യം തെളിയേണ്ടിയിരിക്കുന്നു.
അതിലിനിയും സത്യം തെളിയേണ്ടിയിരിക്കുന്നു. ഓക്കെ,
അവിടെ പക്ഷെ കോടികൾ കടത്തി എന്നുള്ളത് സത്യമല്ലേ? ഇവിടുത്തെ നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ ബാങ്കുകളിൽ, കണ്ടല സഹകരണ ബാങ്കിൽ, ഇവിടുത്തെ ഓരോ ബാങ്കിലും നടത്തിയ അഴിമതിയും ഈ വൻതോതിൽ നടത്തിയിട്ടുള്ള ആരോപണങ്ങൾ, അതോടൊപ്പം പിന്നെ ഇവരുടെ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽസ് ആയിട്ടുള്ള വീണ വിജയന്റെ ഇടപാട്, അത് നമുക്ക് തള്ളാൻ കഴിയുമോ?
ശരി, അത് അംഗീകരിക്കുന്നു.
ഓക്കെ,
പക്ഷേ നമ്മൾ കേരളത്തിലേക്ക് വരാം, കേരളത്തിലെ സാഹചര്യത്തിലേക്ക് വരാം. ഇപ്പോൾ thrissur ബി ജെ പി എന്തായാലും നേടിയിരിക്കുകയാണ്. ടെക്നിക്കലി ബി ജെ പി നേടിയിരിക്കുന്നു, suresh gopi ജയിച്ചിരിക്കുന്നു, കേരളത്തിലെ ആദ്യത്തെ താമര വിരിഞ്ഞു. പക്ഷേ ഒരു വിമർശനം അല്ലെങ്കിൽ ചില കോണുകളിൽ നിന്ന് കേൾക്കുന്നത് ഇത് suresh gopi ജയിച്ചത് ബി ജെ പിയുടെ ജയമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു താരപദവിക്കുള്ള അംഗീകാരമാണ് കിട്ടിയതെന്നൊക്കെ ചിലർ പറയുന്നു. താങ്കൾ യോജിക്കുന്നു?
ഇല്ല, തള്ളാൻ പറ്റും.
പൂർണ്ണമായിട്ട് അത് തള്ളാൻ പറ്റുമോ?
കാരണം താരപദവി കൊണ്ട് വിജയിക്കാനായിരുന്നു കഴിഞ്ഞ തവണ അദ്ദേഹം ജയിക്കുമായിരുന്നു.
എന്തുകൊണ്ട്? പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം ഒരു ന്യൂ കമർ ആയിരുന്നു.
അത് അത് ന്യൂ കമർ ആണെങ്കിലും താരപദവി അന്നും suresh gopi ഏറ്റവും കൂടുതൽ കത്തി നിൽക്കുന്ന നടൻ ആ സമയത്താണ്. ഇപ്പൊ കഴിഞ്ഞ അഞ്ചു വർഷം പുള്ളി അവിടെയാണ് കാണേണ്ടത്. കഴിഞ്ഞ അഞ്ചു വർഷം ബി ജെ പിയുടെ ഒരു സാധാരണ പ്രവർത്തകൻ നിലയിൽ thrissur മണ്ഡലത്തിൽ ഫുൾ ടൈം ചെലവിട്ടിട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. ബി ജെ പിയുടെ സംഘടനാ സംവിധാനം പൂർണ്ണമായിട്ടും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. എന്നിട്ടും ആള് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പുള്ളി കയർക്കുകയും ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. പുള്ളിയുടെ ഒരു സ്ഥിരം മറ്റേ suresh gopi സിനിമാ സ്റ്റൈലിൽ ചീത്ത പറയുകയൊക്കെ ചെയ്തു പ്രവർത്തകരെ. എന്നിട്ട് പോലും പ്രവർത്തകർ മുഴുവൻ ഒപ്പം നിന്നു. അദ്ദേഹം അവിടെ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് സാധാരണക്കാരുടെ ഇടയിലേക്ക് narendra modi narendramodi രണ്ട് തവണ വന്നു thrissur ഇൽ. അതാണ് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാക്കിയത്.
ഈ suresh gopi കഴിഞ്ഞ അഞ്ച് വർഷം അവിടെ തന്നെ നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഗുണമാണ് എന്നാണ് താങ്കൾ പറയുന്നത്.
നിന്ന് പ്രവർത്തിച്ചു. അതുകൊണ്ട് ബി ജെ പിയുടെ സംഘടനാ സംവിധാനം എത്രയോ പ്രവർത്തകർ അദ്ദേഹത്തിനോടൊപ്പം ഈ കഴിഞ്ഞ അഞ്ചു വർഷം ഉണ്ടായിരുന്നു. പിന്നെ സിനിമയിൽ നിന്ന് കിട്ടിയ പൈസയിൽ തന്നെ നല്ലൊരു പൈസ അവിടെ ചെലവാക്കിയിട്ടുണ്ട്. എം പി ഫണ്ട് അവിടെ ചെലവാക്കി. രാജ്യസഭാ എം പിയുടെ ഇതിൽ നിന്ന് കൊണ്ടുവന്ന പൈസ മുഴുവൻ അദ്ദേഹം അവിടെ ചെലവാക്കി. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ധാരാളം പദ്ധതികൾ thrissur ഇലേക്ക് കൊണ്ടുവന്നു. പിന്നെ thrissur ഇലെ ഉള്ള സാധാരണ ജനങ്ങൾക്ക് ആശ്രയിക്കാനും വിളിക്കാനും പറ്റിയ ഒരു നേതാവാണ് suresh gopi എന്നുള്ളത് അദ്ദേഹം തെളിയിച്ചു.
ഈ thrissur പൂരത്ത് അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ചില ഇടപെടലുകൾ അദ്ദേഹം നടത്തിയിരുന്നല്ലോ, അതൊക്കെ പോസിറ്റീവ് ഫാക്ടർ ആയെന്നാണ് താങ്കൾ പറയുന്നത്.
അതുകൊണ്ട് ഉണ്ട് ഉണ്ട് ഉറപ്പായിട്ടും. അത് സുനിൽകുമാർ അവിടെ വി എസ് സുനിൽകുമാർ thrissur ഇൽ കഴിഞ്ഞ നമ്മുടെ ചർച്ചയിൽ ഞാനിത് പറഞ്ഞതാണ്. thrissur ഇൽ വി എസ് സുനിൽകുമാർ നല്ല സ്ഥാനാർത്ഥിയാണ്, കറപ്ഷൻ ഇല്ല, മന്ത്രി എന്ന നിലയിൽ യാതൊരു ആരോപണങ്ങളും ഉണ്ടായിട്ടില്ല. പിന്നെ യുവജന നേതാവെന്ന നിലയിലും സാധാരണക്കാരുള്ള പെരുമാറ്റത്തിലും വളരെ ജനകീയനാണ്. അങ്ങനെയുള്ളൊരു നേതാവാണ് വി എസ് സുനിൽകുമാർ. ആ സുനിൽകുമാറിനെയാണ് suresh gopi തോൽപ്പിക്കുന്നത് എഴുപത്തയ്യായിരം വോട്ടിന്.
പക്ഷേ കോൺഗ്രസ് ഉന്നയിക്കുന്ന, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികൾ ഉന്നയിക്കുന്ന ഒരു ആക്ഷേപം നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ചില കേസുകളിലൊക്കെ പെട്ടു നിൽക്കുന്നു, ആരോപണ സ്ഥാന പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു, ആരോപണ വിധേയായി നിൽക്കുന്നു.
അതെ,
അപ്പോൾ ആ സാഹചര്യത്തിൽ thrissur ഉം എന്താ പറയുക, thrissur ഇലെ suresh ഗോപിയുടെ ജയം അതും അതുമായി ബന്ധപ്പെട്ട് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ചില അന്തർധാരകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. അത് ഇപ്പോഴും അങ്ങിങ്ങായിട്ട് കേൾക്കുന്നുണ്ട്.
പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ സുനിൽ മൂന്നാം സ്ഥാനത്ത് പോകണ്ടേ? അവിടെ മൂന്നാം സ്ഥാനത്ത് പോയത് മുരളിയാണ്. അവിടെയാണ് നമ്മൾ കാണേണ്ടത്. മാത്രമല്ല സുനിലിൻ്റെ വോട്ട് കാര്യമായി കുറഞ്ഞിട്ടില്ല, ഇടതുപക്ഷത്തിൻ്റെ വോട്ട് കൂടിയത്.
കുറഞ്ഞിട്ടില്ല.
കുറഞ്ഞിട്ടില്ല.
സുരേഷ് ഗോപി എന്ന് പറയുന്ന സ്ഥാ രണ്ട് തവണ നരേന്ദ്രമോദി വന്നു എന്നുള്ളതും നരേന്ദ്രമോദി ഉണ്ടാക്കിയ ഇമ്പാക്റ്റുമാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിൻ്റെ കാരണം. പിന്നെ ബി ജെ പിയുടെ അടിസ്ഥാനപരമായ സംഘടനാ പ്രവർത്തനം, അതിശക്തമായ സംഘടനാ പ്രവർത്തനമുണ്ട്
പക്ഷേ സുരേഷ് ഗോപിക്കൊപ്പം ബി ജെ പി സംഘടനാ നേതൃത്വം ഉറച്ചുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ
ആ ബി ബി ഗോപാലകൃഷ്ണൻ, നാഗേഷ്, മറ്റേ അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് അനീഷ്, മുഴുവൻ മുഴുവൻ ആൾക്കാരും ഒറ്റക്കെട്ടായിട്ടുണ്ടായിരുന്നു.
സാക്ഷാൽ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഉണ്ടായിരുന്ന thrissur ഇലെ ഒരു വേദിയിൽ സുരേഷ് ഗോപി വൈകി കടന്നു വരികയാണ്. അന്ന് ആരവം മുഴുവൻ സുരേഷ് ഗോപിക്കായിരുന്നു. അന്ന് സുരേഷ് ഗോപി പരസ്യമായി thrissur ഇലെ ജനതയോട് പറഞ്ഞു, ഞാൻ രണ്ടേ രണ്ട് നേതാക്കന്മാരെ മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ. That means ഒന്ന് നരേന്ദ്രമോദി, രണ്ട് അമിത്ഷാ. അതായത് കേരളത്തിലെ മറ്റ് നേതാക്കന്മാരെ ആരെയും ഞാൻ അംഗീകരിക്കുന്നില്ല എന്ന് അദ്ദേഹം പരസ്യമായി പറയാതെ പറയുകയാണ് ചെയ്തത്. അപ്പോൾ ശരിക്കും അത് കേരളത്തിലെ ബി ജെ പി നേതൃത്വം അദ്ദേഹം തമ്മിലുണ്ടായിരുന്ന ചില അസ്വാരസ്യങ്ങളൊക്കെ അല്ലേ?
ഇല്ല, അങ്ങനെ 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 ഒരു സംഭവം ഇല്ല. പിന്നെ സുരേഷ്
ബി ജെ പി നേതൃത്വം ഒറ്റക്കെട്ടായി സുരേഷ് ഗോപിക്കൊപ്പം നിന്നു എന്ന് ഉറപ്പിച്ച് പറയാം.
ഉറപ്പ് ഉറപ്പ് ഉറപ്പിക്കുക.
ഓക്കെ ഓക്കെ അപ്പോൾ അതിൻ്റെ
പക്ഷെ സുരേഷ് ഗോപിയുടെ ഈ തരത്തിലുള്ള സിനിമാ ഡയലോഗൊക്കെ പുള്ളി വിടുന്നുണ്ടാവും, അതും യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഭയങ്കര നാടകീയതയാണ് അദ്ദേഹത്തിൻ്റെ വർത്തമാനം.
അത് അതുണ്ട് അതുണ്ട് സുരേഷ് ഗോപിയുടെ പെരുമാറ്റത്തിലും സുരേഷ് ഗോപിയുടെ സംസാരത്തിലും ഒക്കെ ധാരാളം പ്രശ്നങ്ങളുമുണ്ട്. കുറച്ച് ആ കുറച്ചുകൂടി കുറച്ചുകൂടി കൺട്രോൾ ചെയ്തിരുന്നെങ്കിൽ thrissur കുറച്ചുകൂടെ നേട്ടം ഉണ്ടാവുമായിരുന്നു.
തിരുത്തേണ്ടതുണ്ട്, വർത്തമാനം വർത്തമാനം നിയന്ത്രിക്കേണ്ടതും. ഈ സുരേഷ് ഗോപിയെ പെണ്ണ് കേസിലൊക്കെ കൊടുക്കാനായിട്ടൊക്കെ ചെറിയ ചില ശ്രമങ്ങളുണ്ടായിരുന്നു.
ശ്രമം നടന്നു, പോസിറ്റീവായി.
അതൊക്കെ അദ്ദേഹത്തിന് പോസിറ്റീവായി മാറിയെന്നാണോ?
അദ്ദേഹത്തിനെതിരെ ചെയ്ത എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് പോസിറ്റീവായി.
ഈ കരുവന്നൂരിലെ ഇരയായവർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പദയാത്രയൊക്കെ നടത്തി, അത് ശരിക്കും ഗുണം ഗുണകരമായി.
ഇടപെടൽ, പദയാത്ര നടത്തി. മാത്രമല്ല, ആ ഓരോരുത്തരുടെയും വീടുകളിൽ പോയി ആ ക്യാൻസർ പേഷ്യൻ്റ് ഒരാളുടെ വീട്ടിൽ പോയിട്ട് പൈസ ചെലവ്, ചികിത്സയുടെ ചെലവ് അദ്ദേഹം വഹിച്ചു. അപ്പോൾ ആ തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുമ്പോഴാണ് ജനങ്ങൾക്ക് വിശ്വാസം വരുന്നത്. അപ്പോൾ ബി ജെ പിയുടെ നേതൃത്വത്തിൻ്റെ സപ്പോർട്ട് അതിശക്തമായിട്ട് ഉള്ളതുകൊണ്ടാണ് ഈ തരത്തിലുള്ള സംഘടനാ പ്രവർത്തനം അവിടെ നടത്താൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞത്. പക്ഷേ തിരുവനന്തപുരത്ത് പറ്റിയെന്ന് വെച്ചാൽ രാജീവ് ചന്ദ്രശേഖർ വരുമ്പോഴത്തേക്ക് തിരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്യുന്നതിന് നാൽപ്പത് ദിവസം മുമ്പ് മാത്രമാണ് വന്നത്.
പക്ഷേ എത്രയോ ദിവസം മുന്നേ അദ്ദേഹം പണി തുടങ്ങിയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ലല്ല, നാൽപ്പത് ദിവസം മുമ്പേ വന്നുള്ളൂ അദ്ദേഹം, അപ്പോഴേ തീരുമാനിച്ചുള്ളൂ.
അദ്ദേഹത്തിന് അദ്ദേഹം എത്തിയത് വൈകിയാണ്. പക്ഷെ അദ്ദേഹത്തിന് മുന്നേ കുറച്ച് ഏജൻസികളൊക്കെ അദ്ദേഹത്തിന് വേണ്ടി
അല്ല, അത് വന്നു. അതിവിടെ പഠനം നടത്താനും ബാക്കിയുള്ള കാര്യങ്ങൾ നടത്താനും അദ്ദേഹത്തിൻ്റെ സ്പെഷ്യൽ ടീംസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ശരിയാണ്, ഇവിടെ ഒരു ഇലക്ഷൻ്റെ ബാക്കി കാര്യങ്ങൾ, ഇവിടുത്തെ സോഷ്യോ എക്കണോമിക് ഫാക്ടേഴ്സ്, ബാക്കി തീരപ്രദേശ ഇഷ്യൂസ്, ഇവിടുത്തെ പബ്ലിക്കിൻ്റെ ഇഷ്യൂസ് ഒക്കെ അദ്ദേഹം ഇത് ചെയ്തു.
ശരിയാണത്.
എൻ്റെ ഒരു വിശ്വാസം പിന്നെ രാജീവ് ചന്ദ്രശേഖർ ഇനി അടുത്ത അഞ്ച് വർഷം ഈ മണ്ഡലത്തിൽ തന്നെ സ്പെൻഡ് ചെയ്ത് അടുത്ത തവണ ഇവിടുന്ന് വിജയം കൈവരിക്കും എന്ന് തന്നെ.
പക്ഷേ രാജീവ് ചന്ദ്രശേഖരൻ്റെ പരാജയവുമായി ബന്ധപ്പെട്ടിട്ട് ചില ആർ എസ് എസ് നേതൃത്വവുമായും അല്ലെങ്കിൽ പ്രവർത്തകരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീഡ്ബാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ശാഖയിൽ പോയി വന്ന ഒരാൾ നിന്നിരുന്നെങ്കിൽ ജയിച്ചേനെ, ഇദ്ദേഹം അങ്ങനെ വന്നതല്ല, അതുകൊണ്ടാണ് വോട്ട് ചെയ്യാത്തത് അല്ലെങ്കിൽ അദ്ദേഹം ജയിക്കാത്തത് എന്നൊരു വാദം കേൾക്കുന്നുണ്ട്. ശരിയാണോ?
അല്ല, അങ്ങനെ ഒരു ഇതിന് റിലവൻസ് ഇല്ല. കാര്യം സംഘം അങ്ങനെ ഒരു സംഘത്തിൻ്റെ പ്രവർത്തകർ പൂർണ്ണമായിട്ടും രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു.
ഒപ്പം തന്നെയാണ്.
കേരളത്തിൻ്റെ പ്രാന്തക്കാരിയാവ് പ്രസാദ് ബാബുവിനായിരുന്നു ഇവിടെ ചുമതല. അദ്ദേഹവും നമ്മുടെ സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ചുമതല ഉണ്ടായിരുന്ന സംഘത്തിൻ്റെ ദക്ഷിണ ഭാരതത്തിൻ്റെ ചുമതലയുള്ള ഉണ്ട്.
എൻ എസ് എസുമായിട്ട് ചെറിയ ലൈസണൊക്കെ അദ്ദേഹം നടത്തിയതായി കേട്ടിരുന്നു. പക്ഷെ അതൊന്നും വർക്കായില്ല.
അതെ, എ ജയ അല്ല എ ജയകുമാർ എ ജയകുമാർ അടക്കമുള്ള ആൾക്കാരാണ് ഇവിടെ സംഘത്തിൻ്റെ പ്രവർത്തനം നയിച്ചത്. അതുകൊണ്ട് സംഘം പിന്നെ രാജേന്ദ്ര സാറിനെ വിട്ടിട്ടില്ല.
പക്ഷേ എൻ എസ് എസുമായിട്ടുള്ള ആ ലൈസണൊന്നും ഗുണം കണ്ടില്ല എന്ന് പറയാൻ പറ്റുമോ?
അല്ല എന്ന് പറയാൻ പറ്റില്ല. ആകെ പതിനയ്യായിരം വോട്ടിൻ്റെ ഡിഫറൻസ് അല്ല ഉള്ളൂ.
ശശി തരൂരിൻ്റെ മാർജിൻ ഗണ്യമായി കുറയ്ക്കാൻ സാധിച്ചു.
ആ ഗണ്യമായി കുറച്ചു. ശശി തരൂർ ശരിക്കും വെള്ളം കുടിച്ചു.
അവസാന നിമിഷം വരെ അദ്ദേഹം ഫ്ലാറ്റിൽ നിന്ന് പുറത്തു വന്നിട്ടില്ലായിരുന്നു.
അതെ, മാത്രമല്ല ഈ തീരപ്രദേശത്തെ വോട്ടെണ്ണിയ ആ ഒരൊറ്റ വോട്ടിൻ്റെ ബലത്തിലാണ്. കഴിഞ്ഞ ചർച്ചയിൽ ഞാനിത് വ്യക്തമായിട്ട് പറഞ്ഞതാണ്. തീരപ്രദേശത്തെ കൺസോളിഡേഷൻ, ന്യൂനപക്ഷങ്ങളുടെ ഇടയിലുള്ള കൺസോളിഡേഷൻ. ഈ ഭീമാപ്പള്ളിയിലെയും ഈ തീരപ്രദേശത്തെ മുസ്ലിങ്ങളെ ഈ കോൺഗ്രസ്സുകാരും സി പി എംകാരും ഒരേപോലെ ഭയപ്പെടുത്തുകയാണ്.
പക്ഷേ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ ലത്തീൻ അതിരൂപത സഭകളിൽ പറയ പള്ളികളിൽ പറയുകയുണ്ടായി നമ്മുടെ പിന്തുണ ശശി തരൂരിനാണ് എന്ന്.
അതെ,
പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ അത്ര ഈ താങ്കൾ പറഞ്ഞതുപോലെ ഇദ്ദേഹം തീരദേശത്ത് നടത്തിയ ഇടപെടലുകൾ ഫലപ്രദമായിരുന്നു എന്നുണ്ടെങ്കിൽ സഭ അങ്ങനെ ഒരു നിലപാടെടുക്കുമായിരുന്നു
അല്ല, ഇത് അവരുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ്. ഏത് കാലത്ത് ലത്തീൻ സഭ പിന്നെ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ?
അവരെ എല്ലാ കാലത്തും.
എല്ലാ കാലത്തും അവർ കോൺഗ്രസിൻ്റെ കൂടെ നിന്നിട്ടുള്ളൂ. നമ്മൾ എന്ത് ചെയ്താലും.
ഇനിയിപ്പോൾ പഴയൊരു കാര്യം ഓർക്കുകയാണ്. അതായത് സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു, ടി വി ചാനൽ കണ്ട ഓർമ്മയാണ്. എന്ന് കേരളത്തിൽ സ്വന്തമായി ഇൻഡിപെൻഡൻ്റായി ഒരു താമര വിരിയുന്നു, അന്ന് ബി ജെ പി ഇന്ത്യ ഒറ്റയ്ക്ക് ഭരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വർഷങ്ങൾക്കിപ്പുറം അത് യാഥാർത്ഥ്യമായി. ഇവിടെ ഒരു താമര വിരിഞ്ഞു. പക്ഷേ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ പോയിട്ട് കേവല ഭൂരിപക്ഷം തന്നെ കഷ്ടിച്ച് കടന്നുകൂടുകയാണ്.
അല്ല, അത് മൂന്നാമത്തെ തവണയാണ് ഭരണവിരുദ്ധ വികാരം ഇത്രയും കൂടുതൽ നിലനിൽക്കുന്ന സമയത്ത്. പക്ഷേ കോൺഗ്രസിൻ്റെ തകർച്ച ആലോചിക്കണം. ഇത്രയും കൂടുതൽ അനുകൂല ഘടകങ്ങളെല്ലാം വന്നിട്ടും രാഹുലിന് നൂറ് കടക്കാൻ പറ്റിയിട്ടില്ല. തൊണ്ണൂറ്റൊമ്പതിലാണ് നിൽക്കുന്നത് ഇപ്പോഴും.
അതൊരു വലിയ ഫാക്ടർ തന്നെയാണ്.
ആ വലിയ ഫാക്ടർ തന്നെയാണ്. പത്ത് വർഷം കൊണ്ട് പത്ത് വർഷം ഭരിച്ച ഒരു സർക്കാരിനെതിരെ ഇത്രയും കൂടുതൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് ഇവർ ആക്ഷേപിക്കുമ്പോൾ എന്നിട്ട് പോലും ഇത്ര മുന്നൂറ് സീറ്റ് നേടി. കേവല ഭൂരിപക്ഷം അല്ലല്ലോ, അതിനപ്പുറത്തേക്ക് പോയിട്ടുണ്ട്.
പക്ഷെ ഓൺ the whole India മുന്നണി സ്കോർ ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും പ്രതിപക്ഷം കുറച്ചുകൂടി ഇത്തവണ നേട്ടം കൈവരിച്ചിട്ടുണ്ട്, അഡ്വാൻസ് ചെയ്തു.
അഡ്വാൻസ് അഡ്വാൻസ് ആയി അഡ്വാൻസ്
പക്ഷെ ഇത്രയും അഡ്വാൻസ് ചെയ്യാൻ പറ്റുള്ളൂ മൂന്നാം തവണയായിട്ടും.
കേരളത്തിലെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ക്ഷീണമാണ്. കാരണം അവർ നേരത്തെ ഒന്നുണ്ടായിരുന്നു, ഇപ്പോഴും ഒന്നുണ്ട്. ഇതിനെങ്ങനെ കാണുന്നു അവരുടെ ഒരവസ്ഥയെ?
ക്ഷീണമല്ല, ഈ കേരളത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി വന്നത് സി പി എമ്മിനാണ്. ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി, ഇത്രയും അതിശക്തമായ സംവിധാനം, പിന്നെ ഈ മുസ്ലിം ന്യൂനപക്ഷ കൺസോളിഡേഷൻ, ഇതൊക്കെ ഉണ്ടായിട്ടും സി പി എമ്മിന് രാധാകൃഷ്ണൻ ആയതുകൊണ്ട് മാത്രം അവിടെ ജയിച്ചതാണ്.
അതായത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അല്ല, അതിലൊരു വൈരുദ്ധ്യമുണ്ടല്ലോ.
വ്യക്തിപരമായ വിജയം.
വൈരുദ്ധ്യമല്ല, ഒരു ഇരട്ടത്താപ്പെന്ന് വേണമെങ്കിൽ പറയാം. താങ്കൾ പറയുന്നു thrissur ഇൽ സുരേഷ് ഗോപി ജയിച്ചത് വ്യക്തിപരമായ പ്രഭാവം കൊണ്ടല്ല, പാർട്ടിയുടെ സംഘടനാ ബലവും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും.
അല്ല അല്ല, അതെ അതെ,
പക്ഷേ ചേല ചേലക്കര എം എൽ എ ആയിരുന്ന ശ്രീ രാധാകൃഷ്ണൻ അദ്ദേഹം മികച്ച വ്യക്തിപ്രഭാവത്തിന് ഉടമ തന്നെയാണ്. അത് അംഗീകരിക്കുമ്പോഴും അദ്ദേഹം ജയിച്ചത് പാർട്ടിയുടെ ബേസിലല്ല, വ്യക്തി.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ പാർട്ടി ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഒരു സ്ഥലത്തൂടെ ജയിക്കണ്ടേ?
പക്ഷെ ആറ്റിങ്ങൽ നല്ല മത്സരമായിരുന്നു.
അല്ല, ആറ്റിങ്ങലെ മത്സരം നോക്ക്, ആറ്റിങ്ങലെ മത്സരം നല്ലതാണ്.
ആറ്റിങ്ങൽ അവസാന നിമിഷം വരെയും സി പി എം ജയിച്ചു എന്ന് തന്നെ പറയാമായിരുന്നു.
നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തപ്പോൾ അത് പറഞ്ഞാണ്, ജോയി നല്ല സ്ഥാനാർത്ഥിയാണ്, സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ്, പഴയ വർക്കല എം എൽ എ ആണ്, പിന്നെ എത്രയോ കാലം ആ വർക്കല എം എൽ എ ആണ്, എത്രയോ കാലമായിട്ട് വർക്കല നിന്ന് പൊരുതി നിൽക്കുന്ന ഒരാളാണ്.
ഇപ്പോഴും ഇപ്പോഴും വർക്കല എം എൽ എ ആണ്.
അപ്പോൾ അദ്ദേഹത്തിന് പിന്നെ ഞാൻ പ്രതീക്ഷിച്ചത് ഈ മൂന്ന്, അന്ന് ഞാൻ പറഞ്ഞതാണ്, ഈ മൂന്നിൽ ആര് ജയിച്ചാലും ഒരു പതിനായിരം വോട്ടിനപ്പുറം പോവില്ല, അത്ര കടുത്ത മത്സരം ഉണ്ടായിരുന്നു.
ഏറ്റവും ദാരിദ്ര്യം നിറഞ്ഞൊരു വിജയമായി മാറി അടൂർ പ്രകാശിൻ്റേത്.
അതെ, അതേസമയം നമ്മൾ നോക്കണം, സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ ആസ്ഥാനം എന്ന് പറയുന്നത് പാലക്കാട്, ഏറ്റവും കൂടുതൽ മെമ്പർഷിപ്പ് ഉള്ളത് പാലക്കാടാണ്.
ആയിരത്തി എഴുന്നൂറ്റി എട്ട്.
കണ്ണൂർ, ഒരു സ്ഥലത്ത് പോലും സി പി എമ്മിന് ഒരു ഒരു കനൽത്തരി ഊതി കത്തിക്കാൻ പറ്റിയിട്ടില്ല.
മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലും വലിയ തിരിച്ചടിയാണ്.
പുറകെ പോയി, മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ പുറകെ പോയി, എല്ലാ സ്ഥലത്തും പോയി.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ സി പി എമ്മിന് ഈ ഏറ്റ തിരിച്ചടി എന്ന് പറയുന്നത് ടെക്നിക്കലി തിരിച്ചടിയാണ്. പക്ഷേ നേരത്തെ അവർക്ക് ഒന്നുണ്ടായിരുന്നു, ഇപ്പോഴും ഒന്നുണ്ട്.
പക്ഷെ അതിന് മുമ്പിലത്തെ തെരഞ്ഞെടുപ്പ് കൂടെ നോക്കണം.
ആലപ്പുഴയിൽ ആ കനൽ ആലപ്പുഴയിൽ നിന്ന് ആലത്തൂരിലേക്ക് മാറി എന്നുള്ളതേ ഉള്ളൂ വ്യത്യാസം.
ആ അത് എല്ലാ മണ്ഡലത്തിലും
ഇവിടെ ഭരണവിരുദ്ധ വികാരം എത്രത്തോളം ഇടതു മുന്നണിക്ക് തിരിച്ചടിയായിട്ടുണ്ട്? അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്,
ആലപ്പുഴയിലെ, ഈ കേരളത്തിലുടനീളം മുഖ്യമന്ത്രി പിണറായി വിജയനോടും ഈ സർക്കാരിനോടുമുള്ള ജനങ്ങളുടെ ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്.
തിരഞ്ഞെടുപ്പിൽ പ്രതി പ്രതിഫലിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കാര്യത്തിലും ഇതേ ഭരണവിരുദ്ധ വികാരം എന്നുള്ളതിൽ താങ്കൾ ഉറച്ചു നിൽക്കുന്നു.
ഭരണവിരുദ്ധ വികാരം ഉണ്ടാകും. പത്ത് വർഷമാകുമ്പം നമ്മൾ പൊളിറ്റിക്സ് പഠിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. പത്ത് വർഷത്തെ തെര
അതെങ്ങനെ അതെങ്ങനെ നമുക്ക് പറയാൻ പറ്റും? ഇന്ത്യയെ വികസനത്തിൻ്റെ കുതിപ്പിൽ എന്താ പറയുക, അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
രാജ്യം ഒന്നാമത് നിൽക്കുന്നു. അത്രയും ഉയരങ്ങളിലേക്ക് രാജ്യത്തെ കൊണ്ടുപോയ ഒരു പ്രധാനമന്ത്രിയെ അദ്ദേഹത്തിനെതിരെ ഒരു വികാരം ഉണ്ടാകേണ്ടതുണ്ടോ?
അല്ല, വികാരമല്ല ഉണ്ടാക്കിയിരിക്കുന്നത്, അദ്ദേഹത്തിനെതിരെ വ്യാജ പ്രചരണമാണ് നടത്തിയിരിക്കുന്നത്. വ്യാജ പ്രചരണം എത്രമാത്രം നടത്തി ഇവിടെ,
പക്ഷെ ഒന്നും ഫലം കണ്ടില്ല എന്ന് പറയാൻ പറ്റുമോ?
ഫലം കണ്ടില്ല എന്നല്ല, ചിലയിടത്തൊക്കെ കുറച്ചൊക്കെ ഏറ്റിട്ടുണ്ട്. അതുകൊണ്ടാ, ഇല്ലെങ്കിൽ ഒരു മുന്നൂറ്റമ്പത് നാനൂറ് സീറ്റിലേക്ക് എന്തായാലും പോവായിരുന്നു.
ഒരു ഘട്ടത്തിൽ പ്രധാനമന്ത്രി തന്നെ അദ്ദേഹം തന്നെ ലീഡ് നിലയിൽ വളരെ പിന്നിൽ പോയി.
അല്ല, അത് നോക്കണ്ട. അത് ചിലപ്പോൾ ചില പ്രദേശങ്ങളിൽ, ഇപ്പം ചില പ്രത്യേക സമുദായങ്ങളുള്ള ചില സ്ഥലങ്ങൾ, അവിടുത്തെ വോട്ട് എണ്ണുന്ന സമയത്ത് ബാക്കി പോവും. അവരിവിടെ ഇപ്പോൾ ശശി തരൂരിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയം വന്നത് ഒരു പ്രത്യേക പ്രദേശത്തെ വോട്ടെണ്ണിയപ്പോഴാണ്, ഒരു പ്രത്യേക സമുദായം കൺസോളിഡേറ്റ് ചെയ്ത സ്ഥലത്തെ വോട്ടെണ്ണിയപ്പോഴാണ്. ഒ രാജഗോപാൽ തോറ്റതും കുമ്മനം തോറ്റതും അതേ സമുദായത്തിൻ്റെ വോട്ട് ഉള്ള സ്ഥലം എണ്ണിയപ്പോഴാണ്.
താങ്കൾ തന്നെ ഇതിനു മുൻപ് ഇതേ പ്ലാറ്റ്ഫോമിൽ പറഞ്ഞതായി ഞാൻ ഓർക്കുന്നു. ആ പ്രത്യേക സമുദായം എന്ന് പറയുന്ന ആൾക്കാരെ നമ്മൾ കൂടെ കൂട്ടുന്നു, അവർ നമ്മളോടൊപ്പം നിൽക്കുന്നു, നമ്മളെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു.
നിൽ നിൽക്കണം
പക്ഷേ റിസൾട്ടിൽ അത് കണ്ടില്ല.
കണ്ടില്ല.
That means
അതെ, അത് വന്നിട്ടില്ല. അവരുടെ അവരുടെ പ്രതി ആ
അതിനർത്ഥം ബി ജെ പി ഇപ്പോഴും ന്യൂനപക്ഷങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നല്ലേ?
അല്ല, ന്യൂനപക്ഷങ്ങളെ പൂർണ്ണമായിട്ടും വിശ്വാസത്തിലെടുത്ത് കൂടെ കൊണ്ടുവരാൻ ബി ജെ പി നേതൃത്വത്തിന് ഇനിയും കഴിഞ്ഞിട്ടില്ല,
മനസ്സിലായി. ആ കാര്യത്തിൽ ഇനിയും മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു.
പോകേണ്ടതുണ്ട്.
ഓക്കെ, ഏതായാലും തിരഞ്ഞെടുപ്പിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിൽ വിശദമായി ചർച്ച തുടരുന്നതായിരിക്കും. നന്ദി.